നമസ്കാരം, ഉള്ളത് പറയാം. ശബരിമല സ്വർണ്ണക്കൊള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അറിവോടെ എന്ന വിവരങ്ങളാണ് ദിവസേന പുറത്തുവരുന്നത്. ഹൈക്കോടതിയിൽ നിന്നുള്ള ഇടക്കാല ഉത്തരവുകളും പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടുകളും തന്ത്രപരമായി സ്വർണം സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങി ഈ വർഷം വരെ നീണ്ട ആസൂത്രണം, മാറി മാറി വന്ന ദേവസ്വം ബോർഡ് ഭരണസമിതികളുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്കാളിത്തം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രബലനായിരുന്ന എൻ വാസുവിൽ ഒതുങ്ങുന്നതല്ല ഈ ആസൂത്രണം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് അന്നും നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളുണ്ടായതാ ആ പത്രസമ്മേളനത്തിൽ. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു തരി സ്വർണം അയ്യപ്പൻ്റെത് ഒരാളും കക്കാനോ മാറ്റാനോ പാടില്ല. അത് കൃത്യമായിട്ട് ലഭിക്കത്തക്ക രീതിയിൽ ആവശ്യമായ അന്വേഷണം നടത്തി ആരാണ് എന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല. ആരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് Communist Party of India Marxist നിലകൊള്ളുന്നത്.
നിയമത്തിന്റെ ദൃഷ്ടിയിൽ കുറ്റവാളികളെല്ലാം വരണം. വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വളരെ സമഗ്രമായ അന്വേഷണം സമയബന്ധിതമായി നടക്കുമെന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ചു. നിശ്ചയമായി ആരൊക്കെയുണ്ടല്ലോ അവരെല്ലാം വരണം, ഒരാളും വിടാൻ പാടില്ല. അത് തന്നെയാണ് ഗവൺമെന്റ് അഭിപ്രായം.
ഞങ്ങളുടെ, പ്രത്യേകിച്ച് എൻ്റെ അല്ലെങ്കിൽ ഈ ബോർഡിന്റെ രണ്ടു വർഷത്തെ പ്രവർത്തനം സത്യസന്ധമായും സുതാര്യമായും ഭക്തി നിർഭരമായുമായിരുന്നു. ആ കാര്യത്തിൽ ഞാൻ എൻ്റെ മനസാക്ഷിയാണ്, എൻ്റെ മനസാക്ഷിയോടാണ് ഞാൻ മറുപടി പറയേണ്ടത്. അതുകൊണ്ട് എൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ പൂർണ്ണമായും തൃപ്തനായിട്ടാണ് ഈ ബോർഡിന്റെ പടിയിറങ്ങി പോകുന്നത്.
ആരാണ് സ്വർണ്ണക്കൊള്ളയിൽ അകത്തായ എൻ വാസു? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണർ, മുൻ പ്രസിഡന്റ്, സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയും വിശ്വസ്തൻ. സന്നിധാനത്ത് യുവതീ പ്രവേശന വിവാദം കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനേക്കാൾ സർക്കാരിനൊപ്പം യുവതികളെ പ്രവേശിപ്പിക്കാൻ കരുക്കൾ നീക്കിയ പ്രബലൻ, അന്ന് ദേവസ്വം കമ്മീഷണർ. സന്നിധാനത്ത് നിന്ന് കിലോ കണക്കിന് സ്വർണം കടത്തിയത് സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ വാസുവിനെ കൈവിടേണ്ടി വന്നു.
വാസു കമ്മീഷണറായിരുന്ന കാലത്ത് ഒരു ഫയലിൽ ഇതുമായി ബന്ധപ്പെട്ട ഫയലിലിട്ട ഒപ്പാണ് ഇതിൻ്റെ വാസു ഇതിനകത്ത് പ്രതിയാകുന്നത്. അതൊക്കെ പോലീസ് അന്വേഷിക്കുകയല്ലേ, അദ്ദേഹത്തിന് ഇതിനകത്ത് എത്ര റോളുണ്ട് തുടങ്ങിയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു. പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അല്ല അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളെ ഈ അന്വേഷക സംഘം അന്വേഷിച്ചിട്ടുള്ളത്. കമ്മീഷണറുടെ കാലത്ത് ഉദ്യോഗസ്ഥന്മാർ നൽകിയ ഫയലിൽ അവർ ഒപ്പിട്ടത് അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളിൽ അത് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അദ്ദേഹം സാധിച്ചിട്ടില്ലെന്ന് എനിക്കറിയില്ല. ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വാസു വളരെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത് എന്ന് എൻ്റെ ബോധ്യം. ഞാനും അദ്ദേഹവും തമ്മിലുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അല്ലാതെ എനിക്ക് അദ്ദേഹം ഫയൽ ഏതെല്ലാം ഫയലുകളാണ് അന്ന് കൈകാര്യം ചെയ്തത്, ഏതെല്ലാം തീരുമാനങ്ങളാണ് ബോർഡ് എടുത്തിട്ടുള്ളത്, ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും മന്ത്രി അറിയേണ്ട കാര്യമില്ല. മന്ത്രി അറിയിക്കാറില്ല. മന്ത്രിയുടെ അടുക്കൽ ദേവസ്വം ബോർഡിന്റെ ഒരു ഫയലും വരാറില്ല. എല്ലാം വരട്ടെന്നേ, അതെല്ലാം അന്വേഷിക്കുമ്പോഴേ വരുള്ളൂ. അത് വന്നോട്ടെ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു ബന്ധവുമില്ല, അറിയാം അത്രേ ഉള്ളൂ എന്ന് ന്യായീകരിച്ചിരുന്ന എൻ വാസുവിന് എതിരായത് ഒളിപ്പിച്ചു വെച്ചിരുന്ന മഹസറുകളും മറ്റ് രേഖകളും അന്വേഷണത്തിൽ പിടിച്ചെടുത്തത്. വിശ്വസ്തനായ സുധീഷ് കുമാർ നൽകിയ മൊഴിയും വാസുവിന് കുരുക്കായി. സന്നിധാനത്തെ ശ്രീകോവിലിൻ്റെ മുഖ്യ വാതിൽപ്പാളികളിലെ സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന് രേഖപ്പെടുത്തി സ്വർണം പൂശാൻ അനുമതി നൽകിയത് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു. സ്വർണം പതിച്ചിട്ടുണ്ടെന്ന് അറിവുണ്ടായിട്ടും മറ്റു പ്രതികളുമായി കൂട്ടുചേർന്ന് കുറ്റകരമായ ഗൂഢാലോചന നടത്തിയെന്നാണ് വാസുവിനെതിരായ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ആറിനാണ് വാസു ഈ കത്ത് നൽകിയത്. മുൻപ് സ്വർണം പൂശിയത് എന്ന ഭാഗം വാസു ഒഴിവാക്കുകയായിരുന്നു. പിന്നീട് ദേവസ്വം ബോർഡ് അതേ രീതിയിൽ തീരുമാനവും എടുത്തു. പിന്നീട് അതേ വർഷം നവംബറിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ സമയത്തും വാസു സ്വർണ്ണക്കൊള്ളയ്ക്കായി ഇടപെട്ടു. ശ്രീകോവിൽ വാതിലിലും കട്ടളപ്പാളിയിലും സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം കയ്യിലുണ്ടെന്ന് പോറ്റി ഇമെയിൽ അയച്ചത് വാസുവിനായിരുന്നു. ഇതിൽ പറഞ്ഞ സ്വർണത്തെക്കുറിച്ച് അന്വേഷിക്കാതെ മറച്ചുവെക്കുകയും അപഹരിക്കാനുള്ള അവസരമൊരുക്കിയതും വാസുവിന് വിനയായി.
നമുക്കറിയാം, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് ഒറ്റ കാര്യത്തിൽ മാത്രം ഊന്നിയാൽ മതി. ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിപ്പോഴും വെളിച്ചത്ത് വരുമായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് മുന്നിലുള്ള ചോദ്യം. ദേവസ്വം ബോർഡിന് പേരുണ്ടായിരിക്കാം, പക്ഷേ അത് സാധാരണ കോർപ്പറേഷനും ബോർഡും പോലെയുള്ള ഒരു ബോർഡായിട്ട് മിസ്റ്റർ പിണറായി വിജയ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. Devaswom Board something different than other board. മറ്റു ബോർഡുകളിൽ നിങ്ങൾ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നുണ്ട്, ആവശ്യത്തിന് കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്നുണ്ട്. കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്ന നിങ്ങൾ ദേവസ്വം ബോർഡിനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ട ഒരു ബോർഡിനെ നിങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് നടപ്പിലാക്കിയതിൻ്റെ പരിണിത ഫലമാണ് വിശ്വാസികളുടെ നെഞ്ചത്ത് മുറിവേറ്റ ഏറ്റവും വലിയ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായിരിക്കുന്നത്.
ശബരിമലയിൽ കൊള്ള നടത്തിയ ആളുകൾക്കാർക്കും അയ്യപ്പൻ ഒരിക്കലും അതിനനുകൂലമായി തീരുമാനിക്കില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾ ഓരോ മേഖലകളും നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ദൃക്സാക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾക്കതെല്ലാം തന്നെ തെളിയിക്കുവാനുള്ള അവസരം ലഭ്യമായിട്ടുണ്ട്. ഏതായാലും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്തി മുമ്പോട്ട് പോകുമ്പോൾ ഒരു സംശയം വേണ്ട, അയ്യപ്പൻ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
ഇത്രയും വലിയ കൊള്ള, ഗൂഢാലോചന, വിശ്വാസവഞ്ചന, ശബരിമലയിലെ സ്വർണത്തിന് പോലും സുരക്ഷിതത്വമില്ലാത്ത, അറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്കാളിത്തത്തോടെയുള്ള മോഷണം, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മോഷണം. അതിന് പങ്കാളികളായവരെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും ശിക്ഷിക്കും. ജനകീയ കോടതി ഇവർക്കെതിരായിരിക്കും, ആ കാര്യത്തിൽ സംശയമില്ല. ആരൊക്കെയുണ്ടെന്ന് തെളിയിക്കണം. ചിലരൊക്കെ നമുക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തോളത്ത് കൈയിട്ട് നിൽക്കുന്നവരാരൊക്കെയാ? എന്താ ഇത്ര വലിയ അടുപ്പത്തിന്റെ കാരണം? എവിടെ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ, ഈ മോഷണത്തിൽ ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളാരും അധികാരത്തിലില്ലല്ലോ, ഞങ്ങളാരും ദേവസ്വം ബോർഡിലില്ലല്ലോ, ഞങ്ങളാരും ദേവസ്വം മന്ത്രിയല്ലല്ലോ, ഞങ്ങളാരും ഭരണത്തിലില്ലല്ലോ. അതുകൊണ്ട് ആരാണ് അധികാരം കൈയാളിയോ അവരാണ് ഈ കളവിന് കൂട്ടുനിന്നവർ. കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്ക് ഇതിലുണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കളങ്കം, പങ്കാളിത്തം സമ്മതിക്കുകയാണ്. Nobody from C P M is eligible to be appointed. Nobody from C P M, they themselves admit.
ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള ഭക്തജനങ്ങളെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി വിധിയുടെ വിവിധ ഭാഗങ്ങൾ വായിച്ചാൽ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘവുമായി ബന്ധമുള്ള ആളുകളാണ് ശബരിമലയെ കൊള്ളയടിച്ചിരിക്കുന്നത്. ശബരിമല കൊള്ളയടിക്കുന്ന കാര്യത്തിൽ സി പി എം നേതൃത്വത്തിനും പങ്കുണ്ട്. സി പി എം പറഞ്ഞയച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നു. മൂന്ന് പ്രസിഡന്റുമാർക്ക്, സി പി എം നിയോഗിച്ച മൂന്ന് പ്രസിഡന്റുമാർക്ക് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഭരണകൂടം ചെയ്തത്.
ഇനി ഉത്തരം പറയേണ്ടത് അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും അംഗങ്ങളുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളുടെ അറിവോടെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്ത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലെത്തിച്ച് സ്വർണം കട്ടയാക്കിയത് വഴി ദേവസ്വം ബോർഡിന് നഷ്ടമുണ്ടാക്കിയത് വാസുവിലും നിലവിൽ ജയിലിലുള്ള ഉദ്യോഗസ്ഥരിലും ഒതുങ്ങുന്നതല്ല. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ നീണ്ട വലിയ ആസൂത്രണവും തുടർച്ചയുമാണ് സന്നിധാനത്തെ സ്വർണം പുറത്തെത്തിച്ചത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ശരിയായ രീതിയിലാണ് അന്വേഷണം പോകുന്നത്. ഒരു വലിയ വീഴ്ച, ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതിൽ മുരാരി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിയായി കസ്റ്റഡിയിലിരിക്കുകയാണ്. അന്വേഷണം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. നഷ്ടപ്പെട്ടു പോയ സ്വർണം ഭഗവാന്റെ ഒരു തരി പൊന്നെങ്കിലും തിരിച്ചുകൊണ്ട് തിരിച്ചുപിടിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയും രാജിവെക്കണമെന്ന് പറയുന്നത് വിചിത്രവാദമല്ലേ? പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു അഴിമതിക്ക് ഒറ്റയടിക്ക് ഞങ്ങൾ ഉത്തരവാദികളെന്ന് പറയുന്നതിലൊരു വിചിത്രമായ വാദമില്ലേ? അതൊക്കെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ അങ്ങനെ തന്നെ കാണും.
ഇപ്പോൾ സത്യസന്ധൻ കളിക്കുന്ന പി എസ് പ്രശാന്തിൻ്റെ കാലത്ത് നടന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ തട്ടിപ്പ് ഇനി ഒരിക്കലും പുറത്തു വരാതിരിക്കാനുള്ള രേഖകളുടെ ക്രമപ്പെടുത്തലാണ്. അത് സ്പെഷ്യൽ കമ്മീഷണർ കോടതിയെ അറിയിച്ചതോടെ തകർന്ന് തരിപ്പണമായി എന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് കാലത്ത് ശ്രീകോവിലിലെ വാതിലിലും കട്ടളപ്പാളിയിലും ദ്വാരപാലക ശില്പങ്ങളിലും താങ്ങ് പീഠങ്ങളിലും പൊതിഞ്ഞ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ് ചെമ്പെന്ന് രേഖയുണ്ടാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ കടത്തിയത്. തിരിച്ചെത്തിച്ച പാളികളിൽ നിസാര അളവിൽ മാത്രം സ്വർണം പൂശിയിരുന്നു. ഇതോടെ മഹസർ രേഖകളിൽ ഈ നിസാര സ്വർണത്തിൻ്റെ അളവ് മാത്രം. ഈ വർഷം സ്വർണ്ണപ്പാളികൾ കറുത്തു തുടങ്ങിയെന്ന് രേഖയുണ്ടാക്കി സ്വർണം പൂശാൻ കൊണ്ടുപോയതിന് പിന്നിൽ നിസാര അളവിലെ ഈ പാളികളിൽ സ്വർണമുള്ളൂ എന്ന രേഖ ഉറപ്പിക്കാൻ മാത്രമല്ല, കുറച്ചുകൂടി സ്വർണം ചേർത്ത് മിനുക്കി എന്ന് അറിയിക്കാനും.
പ്രതിസ്ഥാനത്തെ എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്. ഞാൻ ആത്മാർത്ഥമായും സത്യസന്ധമായും സുതാര്യമായിട്ടുമാണ് എന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോയത്. അതുകൊണ്ട് എന്റെ മനസ്സാക്ഷിക്ക് മുന്നിൽ ഞാൻ പ്രതിസ്ഥാനത്തല്ല. പ്രതിസ്ഥാനത്താണെന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് നിങ്ങളാണ്.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യാഖ്യാനങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം ഹൈക്കോടതിയുമായി ബന്ധ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. സത്യസന്ധമായ രീതിയിലാണ് അന്വേഷണം നടക്കുന്നത്, ശരിയായ ദിശയിലാണ് അന്വേഷണം പോകുന്നത്. അപ്പൊ അതിനിടയിൽ അതുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായത്തിന് ഞാനില്ല. നമുക്ക് കാണാം, വരട്ടെ, ഇവിടെ ഉണ്ടല്ലോ നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുന്നു, ഞങ്ങളുടെ, പ്രത്യേകിച്ച് എന്റെ അല്ലെങ്കിൽ ഈ ബോർഡിന്റെ രണ്ടു വർഷത്തെ പ്രവർത്തനം സത്യസന്ധമായും സുതാര്യമായും ഭക്തി നിർഭരമായുമായിരുന്നു. ആ കാര്യത്തിൽ ഞാൻ എന്റെ മനസാക്ഷിയാണ്, എന്റെ മനസാക്ഷിയോടാണ് ഞാൻ മറുപടി പറയേണ്ടത്. അതുകൊണ്ട് എന്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ പൂർണ്ണമായും തൃപ്തനായിട്ടാണ് ഈ ബോർഡിന്റെ പടിയിറങ്ങി പോകുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചല്ലോ, എന്റെ ആസ്തി മൂന്ന് ലക്ഷത്തിൽ താഴെയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ ആസ്തി വെളിപ്പെടുത്തൂ, അപ്പോൾ മനസ്സിലാവും ആരാണ് കോടീശ്വരൻ എന്ന് മനസ്സിലാവും. ഞാനങ്ങനെ വെല്ലുവിളിച്ചല്ലോ, ഇതുവരെ പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ. ഞാൻ വെല്ലുവിളിച്ച് പറയാണ്, നിങ്ങൾ ഏത് അന്വേഷണവും നടത്തിക്കോളൂ, സി ബി ഐ വന്നോളൂ, ഏത് അന്വേഷണവും നടത്തിക്കോളൂ എന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട്. ഈ ഭൂമി മലയാളത്തിൽ ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എന്റെ ഭാര്യയ്ക്ക് സ്വത്തുണ്ടെങ്കിൽ അത് പാരമ്പര്യമായി കിട്ടിയതാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വന്നതിന് ശേഷം വാങ്ങിയതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു റൈറ്റ് ഇൻഫർമേഷനിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് അതിലൊന്നും എനിക്ക് യാതൊരുവിധ, എന്നെ അങ്ങനെ ഒരു ആരോപണമൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണ്ട.
പലതവണയും പി എസ് പ്രശാന്ത് പറഞ്ഞ ന്യായീകരണവും ഇതായിരുന്നു. കൊടുത്തുവിട്ടതിനേക്കാൾ കൂടുതൽ സ്വർണം പൂശിയാണ് സെപ്റ്റംബറിൽ തിരിച്ചെത്തിച്ചത്. ഇതായിരുന്നു പ്രശാന്തിൻ്റെ വാദം. അതായത് മുൻപ് പൊതിഞ്ഞിരുന്ന കിലോ കണക്കിന് സ്വർണത്തെപ്പറ്റി ഇനി ആരും ഒന്നും ചികഞ്ഞെടുക്കരുത്, ഇതായിരുന്നു ഉദ്ദേശ്യം. സന്നിധാനത്തെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികളിൽ പൊതിഞ്ഞ സ്വർണം പോയി എന്ന സംശയം ആദ്യം ഉന്നയിച്ച കോടതിയുടെ ആദ്യ ഉത്തരവിൽ നിന്ന് തുടർച്ചയായി വന്ന അടുത്ത ഉത്തരവുകളിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. മുഖ്യവാതിലിലെ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി? വാതിൽ മാറ്റിപ്പണിതത് എന്തിനു വേണ്ടി? പുതിയ വാതിൽ പണിതപ്പോൾ പഴയ വാതിൽ എന്തു ചെയ്തു? പഴയ വാതിലിലെ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തിന് പുറത്തെത്തിക്കാനായിരുന്നില്ലേ പുതിയ വാതിൽ പണിയണമെന്ന തീരുമാനം? ഇതെല്ലാം ശബരിമലയിലെ മറ്റ് അമൂല്യ വസ്തുക്കളുടെയും അറ്റകുറ്റപ്പണികളിൽ സംഭവിച്ചു. അതായത് സന്നിധാനത്ത് നിന്ന് അമൂല്യമായ വസ്തുക്കൾ പുറത്തെത്തിക്കാനുള്ള തന്ത്രമാണ് അറ്റകുറ്റപ്പണി. സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയും സ്വർണം പൂശിയ ഭാഗം കറുത്തുപോയെന്നും തെളിമയില്ലെന്നും വാതിലിൻ്റെ കൊളുത്തുപോയെന്നും എലി കയറുന്നെന്നും അങ്ങനെ പല പല ഉപായങ്ങൾ. സന്നിധാനത്ത് വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് വ്യവസ്ഥയുണ്ട്. അത് കാറ്റിൽ പറത്തി. ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെയും ഹൈക്കോടതിയെയും അറിയിക്കണമെന്ന ഉത്തരവുകൾ പാലിക്കാതെ അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞ് ഒഴിയും. ആ ആസൂത്രണമാണ് പൊളിഞ്ഞത്.
ഞാൻ നിൽക്കുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലാണ്.
പിന്നെ സി പി എം എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസ് പാർട്ടി പോലെ അല്ല. ഒരു പദവിയിലെത്തിയാൽ ആ പദവിയിലെത്തിയാൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്യണം എന്നൊക്കെ കൃത്യമായ ചട്ടങ്ങളും നിയമങ്ങളും ഉള്ളൊരു പാർട്ടിയാണ്. ഒരു കുത്തഴിഞ്ഞ പാർട്ടിയല്ല. അപ്പൊ ഞാനൊരു ഞാൻ എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. അപ്പൊ ഞാൻ ഈ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ ആ പാർട്ടിയിൽ അംഗമായിരിക്കുമ്പോൾ എന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് സുതാര്യമായ കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്താൻ, പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പാർട്ടി സാറ്റിസ്ഫൈഡുമാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായും സുതാര്യമായും ആത്മാർത്ഥമായും ഭക്തി നിർഭരമായും മാത്രമേ ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മുന്നോട്ട് പോയിട്ടുള്ളൂ. അതിന് എന്റെ മനസാക്ഷിയോടാണ് ഞാൻ മറുപടി പറയേണ്ടത്. ആ മനസാക്ഷിക്ക് മുന്നിൽ നൂറ് ശതമാനവും സംതൃപ്തനായിട്ടാണ് ഞാൻ പടിയിറങ്ങുന്നത്.
ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പൊതിഞ്ഞ മുപ്പത്തിരണ്ട് കിലോ സ്വർണത്തിൽ എത്ര സ്വർണം സന്നിധാനത്ത് ബാക്കിയുണ്ടെന്ന് കണ്ടുപിടിക്കലാണ് പ്രധാനം. ഹൈക്കോടതി ഇതിനായി ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഉത്തരവിട്ട് കഴിഞ്ഞു. ഓരോ സ്വർണ്ണപ്പാളിയിലും ഉള്ള സ്വർണത്തിൻ്റെ അളവും കണ്ടെത്തും. സ്വർണം സന്നിധാനത്തിന് പുറത്തെത്തിക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിലെ തല നിസ്സാരക്കാരനാവില്ല. അതാത് സമയത്തെ ദേവസ്വം ബോർഡുകളും ഉദ്യോഗസ്ഥരും ചേർന്ന് രേഖകൾ പോലുമില്ലാതെ അല്ലെങ്കിൽ തിരുത്തൽ വരുത്തി സി സി ടി വി വെട്ടിച്ച് നടത്തിയ കൊള്ള. അന്താരാഷ്ട്ര ബന്ധം പോലും ശബരിമലയിലെ സ്വർണം പുറത്തേക്ക് കൊണ്ടുപോയ ആസൂത്രണത്തിൽ കോടതി സംശയിച്ചത് നിസ്സാരമല്ല.
ഇങ്ങനെ ഒരു സ്കാം എന്തെങ്കിലും കൊള്ള ഉണ്ടായാൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് ആരാ പറഞ്ഞത്? അന്നത്തെ പ്രതിപക്ഷ നേതാവായ ഇന്നത്തെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്? അപ്പൊ എന്തുകൊണ്ട് വാസവൻ രാജിവെക്കുന്നില്ല? അതൊരു ചോദ്യമല്ലേ? അതിന്റെ ഒരു ഉത്തരം തരണം.
ശബരിമലയിൽ നടന്ന കൊള്ളയും ശബരിമലയോട് കാട്ടിയ അവഹേളനവുമാണ്. ശബരിമലയിൽ നടന്ന കൊള്ള, ആ കൊള്ള ഒരു ഭരണകൂടം അതിന് കുടപിടിക്കുകയും അത് വെളിച്ചത്ത് വരാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തി എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയമായി ഉയർന്നു വരും.
ടിപ്പു സുൽത്താനെ നാണിപ്പിക്കുന്ന ഒരു കൊള്ളക്കാരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ടിപ്പു സുൽത്താൻ എങ്ങനെയാണ്? പടയാളികളെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കാലാൾപ്പടയും കുതിരപ്പടയൊക്കെ ആയിട്ട് വന്നിട്ടാണ് അമ്പലങ്ങൾ കൊള്ളയടിച്ചത്. ഇയാളോ ഇയാൾ ഇയാളുടെ കാലാൾപ്പടയും കുതിരപ്പടയും വെച്ചിട്ടാണ് വാസവനെയും കടകംപള്ളിയെയും വാസുവിനെയും പത്മകുമാറിനെയും മുരാരി ബാബുവിനെയും പോറ്റിയെയും വെച്ചിട്ടാണ് പിണറായി വിജയൻ ഈ സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത്. സ്വർണം എവിടെ കണ്ടാലും പിണറായി വിജയന് ഭയങ്കര വീക്ക്നെസ് ആണ്.
വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ പുതിയ ദേവസ്വം പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല.
അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ അവതരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ ചെയ്യാൻ ശ്രമിക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കണം എന്നാണ് കെ ജയകുമാർ സാറിനോട് ബി ജെ പിക്ക് പറയാനുള്ളത്. അദ്ദേഹം മനസ്സിലാക്കണം, ഒരു കൊള്ളസംഘം മുമ്പിൽ നിർത്തിയിരിക്കുന്ന മനുഷ്യമറയാണ് അദ്ദേഹമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ശബരിമലയെ ഇത്രയും കാലം കൊള്ള ചെയ്ത പിണറായി വിജയൻ സർക്കാരും ആ കൊള്ളയെ മൂടി വയ്ക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന മനുഷ്യമറയാണ് കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി.
പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനം കോടതി മേൽനോട്ടത്തിലായതിനാൽ പ്രമുഖരും അന്വേഷണ പരിധിയിലേക്ക് വരുന്നു. നല്ല കാര്യം. ഉദ്യോഗസ്ഥർ മാത്രമാണ് പിന്നിലെന്ന സി പി എം നേതാക്കളുടെ പഴയ ന്യായീകരണമാണ് എൻ വാസു അറസ്റ്റിലായതോടെ പൊളിഞ്ഞത്. ദേവസ്വം ബോർഡ് ഭരണസമിതിക്കും തട്ടിപ്പിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് ഹൈക്കോടതിയും പറഞ്ഞതോടെ പാർട്ടിയും സർക്കാരും വെട്ടിലായി.
തിരുവനന്തപുരം ജില്ലയിൽ മണ്ണന്തല ചെഞ്ചേരി ഗാന്ധിനഗറിൽ മൗക്തികം വീട്ടിൽ എം കൃഷ്ണൻ നായർ മകൻ എഴുപത്തിമൂന്ന് വയസ്സുള്ള കെ ജയകുമാർ എന്ന ഞാൻ ക്ഷേത്രാരാധനയിലും ഈശ്വരനിലും വിശ്വസിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നേ ദിവസം ചുമതലയേൽക്കുന്നു.
ഒരു ന്യായീകരണത്തിനും ഇവിടെ കഴിയില്ല എന്ന് സർക്കാരിന് പോലും മനസ്സിലാക്കി. രാഷ്ട്രീയക്കാരെ ഒഴിവാക്കി മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് അതുകൊണ്ട് തന്നെ മുഖം രക്ഷിക്കാനാണ്.
വിശ്വാസത്തിന്റെ ക്രൈസിസ് ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. കാരണം വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും ഞങ്ങളിപ്പോൾ പ്രതികരിക്കുകയില്ല. കാരണം അത് കോടതി നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നയിക്കുന്ന ഒരു അന്വേഷണ സംഘത്തിന്റെ മുമ്പിലുള്ള കാര്യമാണ്. അതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നത് അവിവേകമായിരിക്കും. പക്ഷേ ഈ വാർത്തകളും ഒക്കെ തന്നെ വിശ്വാസികളുടെ മനസ്സിൽ, കേരളത്തിന്റെ മനസ്സിൽ തന്നെ വളരെ വലിയ സങ്കടമുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ആർക്കും മനസ്സിലാവും. അത് നമ്മൾ രണ്ട് വർഷം ഈ ബോർഡ് ഇരുന്നിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ആ സങ്കടത്തിന് കാരണമായ സാഹചര്യങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കാൻ ഒരിക്കലും നമ്മൾക്ക് അനുവദിച്ചുകൂടാ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണോ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കാനിടയായത്, അതിൻ്റെ ഒരു ആർക്കിടെക്ചറുണ്ട്, അതിൻ്റെ ചില പിന്നെ നടപടിക്രമങ്ങളിലെ പഴുതുകളുണ്ട്, അതിൻ്റെ ചില സമീപനങ്ങളിലെ വൈകല്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പരിശോധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കാൻ സാധ്യമല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കാരണം നമ്മുടെ ഏക ലക്ഷ്യം എന്താണ്? ദേവസ്വം ബോർഡിനെ പറ്റി ഭക്തർക്കുണ്ടായിരുന്നൊരു വലിയൊരു അഭിമാനമുണ്ട്. ഞങ്ങളുടെ ദേവനെ പരിരക്ഷിക്കുന്ന ബോർഡാണ്. ആ ഒരു അഭിമാന ബോധത്തിൽ ഭക്തരെ തിരിച്ചു കൊണ്ടെത്താൻ പ്രാപ്തമായ നടപടികളുണ്ടാവണം. ഭഗവാന്റെ ഒരു സ്വത്ത് പോലും എങ്ങും പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഭക്തജനങ്ങളെ ധൈര്യമായിട്ട് കൊണ്ട് സമർപ്പിക്കുന്ന സ്വത്തും പൊന്നും ഒക്കെ ഭദ്രമാണ്. അത് ആ ഒരു അഷ്വറൻസ് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് വൈകാരികമായി ഞാൻ ഉൾക്കൊള്ളുകയാണ്. അത് ചെയ്യും. അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അവിടെ പിന്നെ അനഭിമതമായ കാര്യങ്ങൾ, to put a mild word, അനഭിമതമായ കാര്യങ്ങൾ നടക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദേവസ്വം ബോർഡിൽ സാധ്യമല്ല എന്ന് എന്ന് ഈ സ്ഥാപനത്തെ നയിക്കുന്ന ഭരണസമിതി തീരുമാനിക്കുകയാണ് എങ്കിൽ അത് വളരെ കർക്കശമായി നമ്മൾ നടപടികൾ എടുക്കുമെങ്കിൽ ഇവിടെ ഒരു കുഴപ്പവും നടക്കില്ല, നടത്താൻ അനുവദിക്കില്ല. അതാണ്, ഒരു കുഴപ്പവും നടക്കില്ല. എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളത് ഏറെക്കുറെ അറിയാം, ഏറെക്കുറെ അറിയാം. അതൊന്നും എനിക്കിപ്പോൾ പറഞ്ഞുകൂടാ. അതൊക്കെ മനസ്സിലാ ആ ഒരു അറിവ്, ആ ഒരു എക്സ്പീരിയൻസാണ് വ്യക്തിപരമായി എൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇന്ധനം അല്ലെങ്കിൽ ഒരു ഊർജ്ജം എന്ന് പറയും. I will act on it. നമുക്കത് പരിശോധിക്കണം. ഒന്നും ചാടിക്കയറൊന്നും ചെയ്യുന്നല്ല. പക്ഷേ ഇത് ഇതിന്റെ ഒരു ഭരണത്തിനകത്തെ ഒരു പ്രൗഢമായിട്ടുള്ളൊരു സുതാര്യത ഉണ്ടാകുന്നതിനൊരു അഭിമാന മുഹൂർത്തം ഞാൻ സ്വപ്നം കാണുകയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും.
ആഗോള അയ്യപ്പ സംഗമത്തിന് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സെക്ഷൻ കൈകാര്യം ചെയ്ത അദ്ദേഹമായിരുന്നു വികസനത്തിന്റെ. അങ്ങനെ എല്ലാ നിലയിലും ഭരണരംഗത്ത്, അതോടൊപ്പം തന്നെ സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക മേഖലകൾ, എല്ലാ രംഗത്തും തിളക്കമാർന്ന ഒരു വ്യക്തിത്വം എന്ന രൂപത്തിൽ അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് വരുമ്പോൾ നിശ്ചയമായും പ്രതീക്ഷയോടുകൂടി നമുക്ക് എല്ലാ അർത്ഥത്തിലും ആ ഭരണം മുന്നോട്ട് കൊണ്ടുപോകും കഴിഞ്ഞ കാലത്തെ പോലെ തന്നെ എന്ന രൂപത്തിൽ നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നിറന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധിയിൽ ഹൃദയം നിറഞ്ഞ് ഗവൺമെന്റിന് വേണ്ടി അനുമോദനങ്ങൾ അർപ്പിക്കുകയാണ്.
ശ്രീ ജയകുമാർ സാറിന് തന്നെ ഇതിന്റെ പ്രസിഡന്റായി കൊണ്ടുവന്നു എന്നുള്ളത് സർക്കാരിന്റെ ശബരിമലയോടുള്ള വികസനത്തിന്റെ താല്പര്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ശബരിമല എന്ന് പറയുന്നത് കേവലം കേരളത്തിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭക്തജനങ്ങളുള്ള ഒരു അമ്പലമല്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്രയോ ലക്ഷോപലക്ഷ ഭക്തജനങ്ങളാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. അവർക്ക് അടിസ്ഥാനപരമായ വികസനമുണ്ടാകണം. അതാണ് ഈ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്, ബോർഡിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് ജയകുമാർ സാറിനെ പോലെ പ്രഗത്ഭനും പാണ്ഡിത്യമുള്ള ഭരണപരിചയമുള്ള ഒരാളിനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വച്ചത് എന്നുള്ളതിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് കൂടി അഭിമാനകരമാണെന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഈ മേഖലയിൽ നിൽക്കുന്ന ചില സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു അന്തരീക്ഷം, ആ അന്തരീക്ഷത്തിൽ ഇതുപോലെ ഒരു ബോർഡിൻ്റെ അംഗമായി മനോബലത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നത് ജയകുമാർ സാർ അതിൻ്റെ അധ്യക്ഷനാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ ഈ ബോർഡിൻ്റെ പ്രതിച്ഛായ നിലനിർത്തിക്കൊണ്ട് വിശ്വാസ സമൂഹത്തിൻ്റെ വിശ്വാസവും ആചാരങ്ങളും ഒക്കെ സംരക്ഷിക്കാൻ കഴിയത്തക്ക രീതിയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ എല്ലാവിധമായിട്ടുള്ള പിന്തുണയും ഒരംഗം എന്നുള്ള രീതിയിൽ പ്രസിഡന്റിന് അതുപോലെ മറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് നൽകും എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാവണം. രണ്ട് വർഷക്കാലമേ ഉള്ളൂ കാലാവധി. സാധാരണ എം എൽ എമാർക്ക് അത് അഞ്ച് വർഷമുണ്ട്, മന്ത്രിമാർക്കും അഞ്ച് വർഷമുണ്ട്. ഇത് രണ്ട് വർഷക്കാലമാണ്. ആ രണ്ട് വർഷക്കാലം കൊണ്ട് എന്താണോ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും മുമ്പ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയ സ്പെഷ്യൽ ഓഫീസറായി രണ്ട് വർഷത്തിലേറെ അവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അതിൻ്റെ എല്ലാം നേതാവായിരുന്ന ആൾ എന്നുള്ള രീതിയിൽ ജയകുമാർ സാറിന് ചില പ്ലാനുകൾ കാണും. ആ പ്ലാനുകൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങേയറ്റം അദ്ദേഹത്തോട് സഹകരിച്ചുകൊണ്ട് ഈ പദവിയിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കും എന്നാണ് സ്ഥാനമേറ്റെടുത്തുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വാസുവിൽ നിന്ന് പത്മകുമാറിലേക്കും പത്മകുമാറിൽ നിന്ന് പി എസ് പ്രശാന്തിലേക്കും അന്വേഷണം എത്തിയാൽ അത് ഹൈക്കോടതിയുടെ നിരന്തരമായ ഇടപെടലിൻ്റെ വിജയമാകും. ഹൈക്കോടതി കണ്ടില്ലായിരുന്നുവെങ്കിൽ ഈ കൊള്ള ഇനിയും തുടർന്നേനെ.